ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എന്ത് രസമാണ് കാണാനല്ലേ. രാവിലെ നേരം വെളുത്തിടുന്ന സമയത്തെ ഞാൻ നമ്മുടെ തോടിൻ്റെ അടുത്ത് പാലത്തിൽ നിന്നാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീഡിയോ ആണേ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറഞ്ഞില്ലേ, കുടുംബശ്രീക്കൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ വീടാണേ. അപ്പം അവിടെ വന്നു. അപ്പം നമുക്ക് പത്രം ഇടുന്നത് അവിടാണ്. അപ്പം ഞാൻ കാണിക്കാം. നമ്മുടെ പത്രമൊക്കെ എടുത്തു. എന്നിട്ട് സ്കൂളിലോട്ട് പോകാനെ കൊണ്ട് നിൽക്കുക. അപ്പോൾ എന്താ, ഇന്നലെ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. അതാ ഒന്ന് വൈകിട്ട് വീഡിയോ എടുക്കാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുഞ്ഞ് ചക്കിയൊക്കെ 10-11 മണിയായപ്പം വന്നു. വന്നതിന് ശേഷം പിന്നെ അവർ വൈകുന്നേരം അങ്ങ് പോയി. പിന്നെ വേറെ എന്താണ്, പിന്നെ നമ്മൾ ഏട്ടൻ്റെ വീട്ടിൽ പോയി വന്നു. അങ്ങനെയൊക്കെയുള്ള ചെറിയ കുറച്ച് വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾ കുഞ്ഞിനെ മോനെ ട്യൂഷന് കൊണ്ടുവിടാൻ പോയി. അപ്പം ഞാൻ ഇവിടോട്ടങ്ങ് ഇരുന്ന് ഇനി കുറച്ച് അപ്പുറത്തോട്ട് പോകണം ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാനേ. അപ്പോൾ ചേച്ചിക്ക് നല്ല പനിയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നാലേ അറിയത്തുള്ളൂ എന്തായതാണെന്ന്. ഞാൻ തന്നെയുള്ളൂ, ഇനി ചേച്ചി വരുമോ ഇല്ലയെന്ന്. അങ്ങനെ എന്തോ കാക്കേ പുറകെ വന്നിരുന്ന് കരയുന്നേ. പിന്നെ വേറെ എന്താ, പിന്നെ വേറെ ഒന്നുമില്ല കൂട്ടുകാരെ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്ക് വിശേഷങ്ങളായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. രാവിലെ പിന്നെ മക്കൾ രണ്ടുപേരും ഉറക്കത്തിൽ തെളിഞ്ഞു. ഏട്ടൻ ജോലിക്ക് പോയി, മോളവിടെ ഇരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ സഖ്യമ്മ തോട്ടിലിറങ്ങുവാന്നേ കൂട്ടുകാരി. ഞങ്ങളുടെ സഖ്യമ്മ എങ്ങടി ചക്കി അവിടെ ഒരു കൂബിയുടെ നിക്കറും. അയ്യയ്യോ, ചക്കിയുടെ മുഖം കാണുന്നില്ലല്ലോ ഞങ്ങൾക്ക്.
കാലവിടെ പിടിച്ചു വെച്ചേക്കുവാ.
ചക്കി ഇങ്ങോട്ട് നോക്കടി, എടി ഇങ്ങോട്ട് നോക്കടി ചക്കി.
എനക്കടി.
അതെന്ത് മക്കളെ ഇത്? കാല് വിളക്കി വെക്കാൻ കൊച്ചു കാല് വെക്കിക്കൊണ്ട് നിൽക്കുവാ. ഇനി ഇത് വഴക്കുണ്ടാക്കും കേട്ടോ. രസം പഠിച്ച് രസം പഠിച്ച് രസം പഠിച്ച് ഇനി ഇത് വഴക്കുണ്ടാക്കും കേട്ടോ വെള്ളം കാണുമ്പോൾ. ഇങ്ങോട്ട് നോക്കിയടി ചക്കി. ഡീ എങ്ങനെ ഉണ്ടായിരുന്നു? രസം ഉണ്ടായിരുന്നു? നോക്കിയിരിക്കുവാ. അപ്പോൾ മോക്ക് ഈവനിങ് ആയിരുന്നു. അന്നേരം നമ്മൾ മോളെയും കൂടെ ബസ് കയറുന്നിടത്ത് ജംഗ്ഷനിലോട്ട് കൊണ്ട് വിട്ടു. വിട്ടിട്ട് പിന്നെ എനിക്ക് ബാങ്ക് വരെ പോകേണ്ടതായിട്ടൊരാവശ്യമുണ്ട്. നമ്മുടെ ജംഗ്ഷനിൽ തന്നെയുള്ള ബാങ്കാണ്. അപ്പോൾ അങ്ങനെ ബാങ്കിലോട്ട് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ബാങ്കിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലോട്ട് തിരിച്ച് പോയി. വൈകിട്ട് പിന്നെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പം നമ്മൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയി. മോളെ വിളിക്കാൻ പോകണമായിരുന്നു. അപ്പോൾ ആ വഴി അങ്ങോട്ട് പോയിട്ടാണ് പോയത്.
ചിരിക്ക.
ആ, ചിരിച്ചു. എൻ്റെ ഫോട്ടോ എടുത്തത് നല്ല രസമുണ്ട് കാണാൻ.
എവിടെ?
ഞാൻ നാളെ അയൽക്കൂട്ടത്തിൻ്റെ തന്നെ.
തൊഴിലുറപ്പ് പണിക്ക് പോവാന്ന് ഇനി.
അല്ലെന്ന്.
ഞാൻ പറഞ്ഞു ഒരു ദിവസത്തെ ശമ്പളത്തിന് പോയിട്ട് അതിനപ്പുറത്തെ ആക്കി ആശുപത്രി കയറാനുള്ള പരിപാടിക്കാന്ന്.
ഞാൻ പോകുന്നില്ലല്ലേ, അവൾ പോകുന്നതന്നല്ലേ. രണ്ടുപേരുടെ എടുക്കാം, ആരേലും പോവാം. എൻ്റെ ഫോട്ടോ ഒക്കെ നല്ല രസമുണ്ട് കാണാൻ.
ദേ നോക്കട്ടെ,
തലമുടിയൊക്കെ നല്ല വെളുത്ത്.
എത്ര പൈസ ഉണ്ട് കേട്ടോ എനിക്കോ.
ഉണ്ട്.
കൊള്ളാം, നല്ല ഫോട്ടോ. സാരിയും അമ്മയും എല്ലാം ഒറ്റ ഷേപ്പായിട്ടിരിക്കുന്നു. അയ്യോ, അതിനകത്ത് ഫോട്ടോ കാണാൻ പറ്റത്തില്ല. അവിടുന്ന് പിന്നെ നമ്മളൊരു 8 മണിയൊക്കെ ആയപ്പോഴത്തേന് മോളെ വിളിക്കാൻ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. പിന്നെ മോളെയും വിളിച്ചുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിൽ പോരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.